വേനൽമഴ അഞ്ചു വർഷക്കാലയളവിലെ ഏറ്റവും താഴ്ന്ന നിലയിൽ. മാർച്ച് ഒന്ന് മുതലാണ് വേനൽമഴയുടെ തോത് രേഖപ്പെടുത്തി തുടങ്ങുക. നിലവിൽ കണക്കുകൾ പ്രകാരം ഇതുവരെ ഒന്ന് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴയാണ് കേരളത്തിലാകമാനം ലഭിച്ചിട്ടുള്ളത്.
സാധാരണയായി മാർച്ച് മാസങ്ങളിൽ ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് മില്ലിമീറ്റർ വേനൽ മഴയാണ് ലഭിക്കാറുള്ളത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഒന്ന് മുതൽ ഇരുപത്തൊന്ന് വരെ ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് ഇരുപത്തൊന്ന് പോയിന്റ് ഒൻപത് മില്ലിമീറ്ററായി കുറയുകയും തൊട്ടടുത്ത വർഷം ഒന്ന് പോയിന്റ് ആറ് മില്ലിമീറ്റർ എന്ന തോതിലേക്ക് കുത്തനെ ഇടിയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് ഒന്ന് പോയിന്റ് എട്ട് മില്ലിമീറ്റർ എന്ന അളവിലെത്തിയെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. തെക്കൻ കേരളവുമായി താരതമ്യം ചെയ്യുമ്പോൾ കാലവർഷം ഏറെ ലഭിക്കുന്നത് വടക്കൻ ജില്ലകളിലാണ്. എന്നാൽ വേനൽ മഴ കൂടുതലായും തെക്കൻ കേരളത്തിലാണ് ലഭിക്കാറുള്ളത്. വേനൽ മഴ കൂടുതലായും കിട്ടിയിരുന്ന പത്തനംതിട്ട, എറണാകുളം, idukki, കോട്ടയം, കൊല്ലം ജില്ലകളിൽ പോലും മാർച്ചിൽ വേനൽമഴ ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. പത്തനംതിട്ട ജില്ലയാണ് മാർച്ചിൽ സാധാരണയായി ഏറ്റവും അധികം മഴ കിട്ടാറുള്ളത്. മാർച്ചിൽ അറുപത്തൊമ്പത് മില്ലിമീറ്റർ മഴയാണ് ലഭിക്കേണ്ടത്. എന്നാൽ ഇതിന്റെ പകുതി പോലും മഴ ലഭിച്ചിട്ടില്ല. കൊല്ലത്ത് മാർച്ച് മാസം ലഭിച്ചത് അൻപത്തിയഞ്ച് മില്ലിമീറ്റർ ആണ്. കോട്ടയം ജില്ലയിൽ അമ്പത്തിനാല് പോയിന്റ് ഒമ്പത് മില്ലിമീറ്റർ മഴ ലഭിക്കാറുണ്ട്. ഇടുക്കിയിൽ അറുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ ലഭിച്ചിരുന്ന സ്ഥാനത്ത് ഇതിന്റെ നാലിലൊന്ന് പോലും ലഭിച്ചിട്ടില്ല. വടക്കൻ ജില്ലയായ കോഴിക്കോടിൽ ഇതേ സമയം പതിനെട്ട് മില്ലിമീറ്ററാണ് സാധാരണ ലഭിക്കാറുള്ളത്. പതിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ കണ്ണൂരിലും കാസർഗോഡ് പതിനാറ് മില്ലിമീറ്ററുമാണ് സാധാരണ മാർച്ചിൽ കിട്ടാറുള്ളത്. വേനൽ മഴ പെയ്യാത്തതിനാൽ കേരളം ഇപ്പോൾ ചുട്ടുപൊള്ളുകയാണ്. News bureau, Kattappana.